നമ്മൾ ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ വിദ്യാഭ്യാസം ആളുകൾക്ക് കൂടി വരുമ്പോൾ ഒരു കുറഞ്ഞ ആളുകളെങ്കിലും മതനിരാസത്തിലേക്ക് അല്ലെങ്കിൽ മതത്തെ ധിക്കരിക്കുന്ന, മതം വേണ്ട എന്ന് ചിന്തിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നതായിട്ട് പലയിടത്തുനിന്നും പലരും അഭിപ്രായം പറയുന്നുണ്ട്. കുറേ പുതിയ സോഷ്യൽ മീഡിയകളിലൊക്കെ അത്തരം ചർച്ചകൾ നടക്കുന്നുണ്ട്. അപ്പോൾ മതത്തിൽ നിന്ന് പുറത്തു പോകുന്ന അഭ്യസ്തവിദ്യരായ ആളുകളുടെ എണ്ണം ഇങ്ങനെ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ശരിക്കും ഇത്തരം ആളുകൾ മതത്തോട് താല്പര്യമില്ലാതാകാൻ എന്തെങ്കിലും ഒരു കാരണമുണ്ടാവില്ല? ഏതൊരു വിഷയത്തിനും പിന്നിലൊരു കാരണമുണ്ടാവും. എന്തായിരിക്കാം ഇങ്ങനെ ഒരു ചിന്ത വരാൻ കാരണം?
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രബോധനം ചെയ്ത പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന് ചില പ്രധാനപ്പെട്ട അടിസ്ഥാനങ്ങളുണ്ട്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ആദം നബി അലൈഹി ഇസ്ലാം മുതലുള്ള എല്ലാ അമ്പിയാക്കളുടെയും ദീൻ ഒന്ന് തന്നെയാണ്, ഇസ്ലാം ദീനാണ്. എന്നാൽ ശരീഅത്തിലാണ് വ്യത്യാസം ഉണ്ടായിട്ടുള്ളത്. ഈ ദീൻ എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ തൗഹീദിലേക്കും റിസാലത്തിലേക്കും ആളുകളെ ക്ഷണിക്കലായിരുന്നു. റിസാലത്ത് എന്ന് പറയുന്നത് തൗഹീദിനെ മനസ്സിലാക്കാനുള്ള വഴിയാണ്. അതിലൂടെ അല്ലാതെ തൗഹീദ് മനസ്സിലാക്കാൻ കഴിയില്ല. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രബോധനം ചെയ്ത ഇസ്ലാമിനെ നമ്മൾ പഠിക്കുമ്പോൾ അതിലെ വിശ്വാസത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അടിസ്ഥാനം മുഹമ്മദ് നബിയോടുള്ള താല്പര്യമാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പോൾ ഇസ്ലാമിലേക്ക് ആദ്യം കടന്നു വന്ന ആളുകളൊക്കെ പരിശോധിച്ചാൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഖുർആൻ മനസ്സിലായിട്ട് വന്നതല്ല, അള്ളാഹുവിന് മനസ്സിലായിട്ട് വന്നതല്ല, മുഹമ്മദ് നബിയെ മനസ്സിലായിട്ട് വന്ന് പിന്നെ അള്ളാഹുവിനെയും ഖുർആനിനെയും ഒക്കെ മനസ്സിലായതാണ്.
റളിയല്ലാഹു അൻഹു. സല്ലല്ലാഹു അലൈഹി വസല്ലം.
പെണ്ണുങ്ങളുടെ സ്ത്രീകളുടെ കൂട്ടത്തിൽ നിന്ന് ആദ്യമായി വന്ന ആൾ ഖദീജ ബീവി റളിയല്ലാഹു അൻഹയാണ്.
റളിയല്ലാഹു അൻഹു.
ഖദീജ ബീവിയും ഇതുപോലെ അള്ളാഹുവിന് മനസ്സിലായിട്ട് വന്നതല്ല, ഖുർആൻ മനസ്സിലായിട്ട് വന്നതല്ല, നിസ്കാരത്തിൻ്റെ ഫളായിലുകൾ ഉൾക്കൊണ്ട് വന്നതല്ല. അന്ന് നിസ്കാരം നിർബന്ധമായിട്ടില്ല. ഖദീജ ബീവി വഫാത്താവുന്നത് വരെയും നിസ്കാരം നിർബന്ധമായിട്ടില്ല.
അൽഹംദുലില്ലാഹ്.
പിന്നെ എന്തുകൊണ്ട് വന്നു? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റസൂലാണ് എന്ന് ബോധ്യപ്പെട്ടതിനാൽ വന്നിട്ടുള്ളതാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇങ്ങനെ ആദ്യ കാലഘട്ടങ്ങളിൽ ഇസ്ലാമിലേക്ക് വന്ന എല്ലാ ആളുകളെയും പരിശോധിച്ചാൽ ഈ അടിസ്ഥാനത്തെ നമുക്ക് ഉൾക്കൊള്ളാൻ വേണ്ടി കഴിയും. ഇത് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ഈമാനിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാന ഘടകമാണ്. ഇത് എത്രത്തോളം നമുക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നതാണ് ഈമാനിൽ എത്രത്തോളം നമ്മൾ നിൽക്കുന്നുണ്ട് എന്നതിൻ്റെ അടിസ്ഥാനം. ദൗർഭാഗ്യവശാൽ ഈ ഉമ്മത്തിൽ ഇന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ചുള്ള തർക്കങ്ങൾ വളരെ കൂടി വരികയാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
എല്ലാവരും അംഗീകരിച്ചിരുന്ന സഹീൽ ബുഖാരിയുടെ ഹദീസുകളിൽ വരെ 230 ഹദീസുകൾ തള്ളേണ്ടതാണ് എന്ന് വരെ വാദിക്കുന്ന ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നു. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമീപനങ്ങൾ, രീതികൾ, അവിടുത്തെ വാചകങ്ങൾ, ഇതിൽ താല്പര്യം കുറഞ്ഞു വരുന്നു എന്നാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
സ്വാഭാവികമായും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് താല്പര്യം കുറഞ്ഞാൽ ഈമാനിനോടുള്ള താല്പര്യം കുറയും, ദീനിൽ നിന്ന് പുറത്തു പോകാൻ കാരണമാവും. ഉദാഹരണം പരിശോധിക്കുക.
മരണത്തിൻ്റെ സമയത്ത് ശക്തമായ വേദനയുണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. സത്യത്തിൽ മരിക്കുന്ന സമയത്ത് ബോധം ഉണ്ടാവില്ല. ബോധമില്ലെങ്കിൽ വേദന ഇല്ലാതിരിക്കുകയാണ് വേണ്ടത്. പക്ഷേ വേദനയുണ്ട്. ഇന്നലിൽ മൗത്തില സക്കറാത്ത്, തീർച്ചയായും മരണത്തിന് ശക്തമായ വേദനയുണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. എന്തുകൊണ്ട്? മുഹമ്മദ് നബിയിൽ വിശ്വാസമുള്ളതുകൊണ്ടാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്നതാണ് ഇതിൻ്റെ കാരണം. ഇങ്ങനെ ഏത് ഉദാഹരണം പരിശോധിച്ചാലും ഖബറിലൊരു ജീവിതമുണ്ട്. സത്യത്തിൽ ഇങ്ങനെ ആലോചിച്ച് നോക്കിയാൽ അത് ജീവിക്കാൻ പറ്റിയൊരു സ്ഥലമൊന്നുമല്ല.
അല്ല.
എന്നാലും അവിടെ ഒരു ജീവിതമുണ്ട് നമ്മൾ വിശ്വസിക്കുന്നത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ റസൂലാണ് എന്ന വിശ്വാസമുള്ളത് കൊണ്ടാണ്. ഇതിൽ കുറവ് പറ്റുന്നുണ്ടെങ്കിൽ ഈമാനിൽ കുറവ് പറ്റും. ഇതാണ് അടിസ്ഥാനപരമായ കാരണം.
പക്ഷേ ഇത്രയും സമുന്നതമായ ഒരു ജീവിത മാതൃക പഠിപ്പിച്ചു തന്ന ഇത്രയും മഹത്തായ ഒരു ജീവിത പന്ഥാവ് പിന്തുടരാൻ പറ്റാതെ അല്ലെങ്കിൽ മതത്തിൽ നിന്ന് വ്യതിചലിച്ച് പോകുന്നതിനൊരു പരിഹാരം വേണമല്ലോ. എന്താണ് താങ്കൾക്ക് നിർദ്ദേശിക്കാനുള്ള പരിഹാരം?
തീർച്ചയായും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്കുകൾ, അവിടുത്തെ പ്രവർത്തികൾ, അവിടുത്തെ അംഗീകാരങ്ങൾ, സമീപനങ്ങൾ, ചിന്താരീതികൾ, ഇതെല്ലാം പുതിയ തലമുറക്ക് നല്ല നിലയിൽ പഠിപ്പിക്കപ്പെടണം എന്നതാണ്. ഈ തിരുവചനങ്ങളുടെ, ഹദീസുകളുടെ ഘടനകൾക്ക് തന്നെ ഒരു പ്രത്യേകതയുണ്ട്. അതിൽ നിന്ന് വരുന്ന സംശയങ്ങൾ അതിൽ തന്നെ തീർന്നു പോകുമെന്നതാണ്. കാരണം അത് വഹയിൻ്റെ ഇൽമാണ്, അള്ളാഹുവിങ്കിൽ നിന്ന് വരുന്ന വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ സംസാരിക്കുന്നതാണ്. അതിനാൽ അതിൽ വരെ വരാൻ സാധ്യതയുള്ള ഏത് സംശയങ്ങളും അതന്നെ ഒന്നും കൂടി റിവൈസ് ചെയ്ത് പഠിച്ചാൽ മാറിപ്പോകുന്നതായിരിക്കും. ഇതിന് നേരത്തെ നമ്മളൊരു ഉദാഹരണം പറഞ്ഞിട്ടുണ്ടായിരുന്നു, കരിഞ്ജീരകവുമായി ബന്ധപ്പെട്ടൊരു ഉദാഹരണം. കരിഞ്ജീരകത്തിൽ ഏറ്റവും പുതിയ പഠനങ്ങൾ വന്നിട്ടുള്ളത് അമിതമായി കഴിച്ചാൽ കിഡ്നി ഫെയിലിയർ ആവുമെന്നാണ്. അപ്പോൾ ഈ പുതിയ പഠനം വന്നാൽ ഓ അപ്പോൾ ഹദീസ് തെറ്റാണ് എന്ന് മനസ്സിലാക്കുന്നതിന് പകരം നമുക്കൊരു പുതിയ വിവരം കിട്ടിയിട്ടുണ്ട്, അത് സംബന്ധിച്ച് ആ ഹദീസിൽ എന്താണുള്ളതെന്ന് ആദ്യമെന്ന് പഠിക്കുകയാണ് വേണ്ടത്. അങ്ങനെ പഠിക്കുമ്പോൾ നമ്മൾ മനസ്സിലാകും ഹബ്ബത്തുസൗദായി ഷിഫാഉം മിൻകുല്ലി ദാ ഇല്ലസാം എന്ന് പറയുന്ന ഹദീസിൽ സത്യത്തിൽ കഴിക്കാൻ പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്.
ഓഹോ,
ഇങ്ങനെ ഏത് ഹദീസിൽ സംശയം വന്നാലും അതേ ഹദീസ് തന്നെ ഒന്നുകൂടി പഠിച്ചാൽ സംശയങ്ങൾ തീർന്നു പോകുമെന്നതാണ്. ഇങ്ങനെ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളും സമീപനങ്ങളൊക്കെ പുതിയ കാലത്ത് നന്നായി പഠിക്കേണ്ടതാണ്. ജീവിതത്തിൽ ഒരിക്കൽ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പിന്നിലേക്ക് കൈകെട്ടി നിന്നിട്ടില്ലെന്നാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പഠിക്കണം. പ്രത്യേകിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു പഠന വിഷയമാവണം, എങ്കിലാണ് ഈമാനിൽ നിൽക്കാൻ കഴിയുക.
ശരിക്കും ഇത്തരം മതനിരാസത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നത് അത് കുടുംബം ഏറ്റവും കൂടുതൽ ചെലവഴിക്കുന്നത് മാതാപിതാക്കളോടൊപ്പം രക്ഷിതാക്കളോടൊപ്പം എന്ന നിലക്കാണ്.
ശരിക്കും അപ്പോൾ അവിടെ നിന്നാണ് അതിൻ്റെ ബാലപാഠങ്ങൾ അല്ലെങ്കിൽ നിർദ്ദേശങ്ങൾ നൽകേണ്ടതെന്ന് തോന്നുന്നു. എന്താണ് മാതാപിതാക്കൾക്ക് നൽകാൻ നിർദ്ദേശങ്ങൾ?
തീർച്ചയായും മാതാപിതാക്കൾക്ക് ഈ വിഷയത്തിൽ നല്ല റോളുണ്ട്. അപ്പോൾ നമ്മൾ നമ്മളെ കുട്ടികളെ നന്നായി പഠിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട പഠനം എന്ന് പറഞ്ഞത് ജീവിക്കാനുള്ള പഠനമാണ്. നമ്മൾ ജീവിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് പഠിപ്പിക്കുന്നത്. പക്ഷേ ഒരു ഇസ്ലാമിക കാഴ്ചപ്പാടിൽ പഠനം എന്ന് പറയുമ്പോൾ മുസ്ലിമായി ജീവിക്കാൻ ആവശ്യമായ പഠനത്തെയാണ് നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നത്. ജീവിക്കാനുള്ള പഠനമുണ്ട്, മുസ്ലിമായി ജീവിക്കാൻ ആവശ്യമായ പഠനമുണ്ട്. ജീവിക്കണം, അന്തസ്സോടെ അഭിമാനത്തോടുകൂടെ എല്ലാവരുടെയും ഇടയിൽ ജീവിക്കണം, അത് മുസ്ലിമായി ജീവിക്കണം.
അതെ,
അപ്പോൾ ഇതിനുള്ള പഠനങ്ങൾ നൽകപ്പെടണമെങ്കിൽ മനുഷ്യൻ്റെ ബൗദ്ധിക തലം വളർന്നു വരുന്നതിനനുസരിച്ച് ആത്മീയ തലം വളരണം. ഭൗതിക തലം എന്നുള്ളത് ഉദ്ദേശിച്ചത് ബുദ്ധിപരമായ തലം. ഒരാൾ പഠിച്ച് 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 ഉയരത്തിലേക്ക് പോകുന്നു, അതവൻ്റെ ഒരു ഭൗതിക തലമാണ്. ഈ ഭൗതിക തലം വളരുന്നതിനനുസരിച്ച് അവൻ്റെ ആത്മീയ വിദ്യാഭ്യാസ രീതിയും വളർന്നു വരണം. നിലവിൽ 12 വയസ്സ് ആകുമ്പോഴേക്ക് 5ാം ക്ലാസ്സിലെയും 7ാം ക്ലാസ്സിലെയും 2 സർട്ടിഫിക്കറ്റ് വാങ്ങി വെച്ച് മതപഠനം അവസാനിപ്പിച്ചിട്ടുണ്ട് എന്നത് നമ്മുടെ വലിയൊരു പ്രശ്നമാണ്. അതുകൊണ്ട് ഇന്ന് സംവിധാനങ്ങളുണ്ട്, സൗകര്യങ്ങളുണ്ട്, ഒന്നും വേണ്ട. ഒഴിവുള്ള സമയം നെറ്റ് ഉപയോഗപ്പെടുത്തിയാൽ, യൂട്യൂബ് ഉപയോഗപ്പെടുത്തിയാൽ, സോഷ്യൽ മീഡിയ ഉപയോഗപ്പെടുത്തിയാൽ ഏത് കാര്യവും സെർച്ച് ചെയ്ത് കണ്ടെത്തി ഏത് ഭാഷയിലും പഠിക്കാൻ കഴിയും. പഠിക്കണമെന്നൊരു ബോധം ഉണ്ടായാലേ പഠിക്കാൻ വേണ്ടി ശ്രമിക്കുള്ളൂ. അതുകൊണ്ട് ഇസ്ലാം ദീൻ പഠിച്ചാൽ അവസാനിക്കുന്നതല്ല, ബുദ്ധിയുടെ തലം വളരുന്നതിനനുസരിച്ച് കൂടുതൽ കൂടുതൽ പഠിക്കാനുള്ളതാണ് എന്ന് മാതാപിതാക്കൾ ഉൾക്കൊണ്ട് ഇത് മക്കളെയും പഠിപ്പിച്ച് അങ്ങനെയാണ്. പഴയ കാലത്തൊക്കെ നമ്മളുള്ള ആളുകളെ പരിശോധിച്ച് നോക്കിയാൽ ഏത് കന്നൂട്ടാൻ പോകുന്ന ആളെ എടുത്താലും അല്ലെങ്കിൽ ഏത് കഴുങ്ങിൻ്റെ മുകളിൽ കയറുന്ന ആളെടുത്ത് പരിശോധിച്ചാലും ഒരു 4-10 പേജ് റിയാദുസ്സാലിഹിൽ നിന്ന് ഓതിയ ആളുകളെ പഴയ കാലത്ത് ഉണ്ടാവുള്ളൂ. അതവർ മുതിർന്നതിന് ശേഷമായിരിക്കും ഓതുക. അപ്പോൾ ഇങ്ങനെയുള്ളൊരു സമീപനം മാറിപ്പോയിട്ടുണ്ട്. അതുകൊണ്ട് കുട്ടികളെ ദീനി പഠനത്തിന് മാതാപിതാക്കൾ പ്രചോദിപ്പിച്ചുകൊണ്ടിരിക്കണം.
ഈ വിഷയത്തിൽ മതനിരാസക്കാരോടും അതോടൊപ്പം തന്നെ വലിയ പണ്ഡിത സംഘത്തോടും താങ്കളെക്കുറിച്ച് പറയുമ്പോൾ അങ്ങനെയാണ് എനിക്ക് മനസ്സിലേക്ക് വരുന്നത്. ഈ രണ്ട് മേഖലയിലുള്ള ആളുകളുമായി ബന്ധപ്പെടാറുണ്ട്. അപ്പോൾ ശരിക്കും ഇസ്ലാമിനെ കുറിച്ച് ഉണ്ടായേക്കാവുന്ന സംശയങ്ങൾ, അവരുടെ ഭാഗത്തുള്ള സംശയങ്ങളെക്കുറിച്ച് താങ്കൾക്ക് നല്ല വ്യക്തമായ ധാരണയുണ്ട്. ഇസ്ലാം ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ പണ്ഡിതന്മാർ ജനങ്ങളിലേക്ക് നൽകുന്ന മെത്തേഡും നമ്മളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ശരിക്കും ഇതിനിടയിൽ ഇതിനൊക്കെ ഒരു പരിഹാരമാർഗം നിർദ്ദേശിക്കാൻ എന്താ ഉള്ളത്?
തീർച്ചയായും ഈ പരിശീലനം എന്നത് എല്ലാവർക്കും ആവശ്യമുള്ളതാണ്. മനുഷ്യൻ്റെ ഒരു പ്രത്യേകത തന്നെ പരിശീലനം ലഭിച്ചാലല്ലാതെ ഒരു കാര്യവും ചെയ്യാൻ കഴിയില്ല എന്നുള്ള. നമ്മളെ മലബാറിലൊക്കെ സാധാരണ നാടന്മാരുപയോഗിക്കുന്ന ഒരു ചൊല്ലുണ്ട്, നീർക്കോലിക്കുട്ടിക്ക് നീന്താൻ പഠിപ്പിക്കണ്ടെന്ന്. അതായത് നീർക്കോലിക്കുട്ടി എന്ന് പറഞ്ഞാൽ പാമ്പിൻ്റെ വിഷമില്ലാത്ത സാധനം.
അതെ, പാമ്പിൻ്റെ. അതെ അതെ.
ജനിക്കുമ്പോൾ തന്നെ അത് വെള്ളത്തിലാണ് ജനിക്കുന്നത്. അതുകൊണ്ട് നീന്താൻ പഠിച്ചുകൊണ്ടാണ് അത് ജനിക്കുന്നതും. അങ്ങനെ അപ്പോൾ അതിന് പ്രത്യേകം പഠിപ്പിക്കണ്ട. ഇത് സത്യത്തിൽ നീർക്കോലിക്കുട്ടിയുടെ മാത്രം പ്രത്യേകതയല്ല. മനുഷ്യനല്ലാത്ത ഏത് ജീവിയെ വെള്ളത്തിലിട്ടാലും നീന്തും. ഒരു പല്ലി വെള്ളത്തിൽ, ഒരു പാത്രത്തിലെ വെള്ളത്തിൽ ചാടിയാൽ നീന്തി അത് കയറിപ്പോവും. ഇങ്ങനെ ഒരു പശുക്കുട്ടിയെ വലിയൊരു കുളത്തിൽ കൊണ്ടുപോയിട്ടാൽ അത് നീന്തിയിട്ട് കയറും. മനുഷ്യന് മാത്രം ജന്മനാ നീന്താൻ കഴിയില്ല, അവനത് പഠിച്ചെങ്കിലേ കഴിയുള്ളൂ. എല്ലാ ജീവികളും ജനിക്കുമ്പോൾ അവരുടേതായ ഭാഷയിൽ സംസാരിച്ചുകൊണ്ട് ജനിക്കുന്നു. അവർ മരണം വരെയും അതേ ഭാഷ തന്നെ സംസാരിക്കുന്നു. മനുഷ്യൻ എന്ന് പറയുന്നത് സംസാരിക്കുന്ന മൃഗം എന്നാണ് അവൻ്റെ നിർവചനം തന്നെ. പക്ഷേ ഈ സംസാരം അവൻ മുതിർന്നു വരുന്നതിനനുസരിച്ച് പഠിച്ചുണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് മനുഷ്യന് പരിശീലനം ലഭിച്ചാലല്ലാതെ ഒരു കാര്യവും ചെയ്യാൻ കഴിയില്ല. പ്രഭാഷകന്മാർ, ട്രെയിനിങ് നടത്തുന്നവർ, ആളുകൾക്ക് ഉത്ബോധനം നടത്തുന്നവർ പുതിയ കാലത്തെ ആളുകളെയും അവരുടെ രീതികളെയും ഒക്കെ ട്രെയിൻ ചെയ്ത് പഠിച്ചെടുത്തു വേണം പ്രബോധന രംഗത്ത് ഉണ്ടാവാൻ എന്നതാണ് ആ വിഷയത്തിൽ പറയാനുള്ളത്. അതായത് എല്ലാവരോടും ഒരേ നിലയിലല്ല അഭിസംബോധനം ചെയ്യേണ്ടത്. പിന്നെ ഇന്നത്തെ സോഷ്യൽ മീഡിയ ഒരാളോട് ചെയ്യുന്ന അഭിസംബോധനം എല്ലാവരിലേക്കും എത്തിക്കുന്ന രീതിയായി മാറിയിട്ടുണ്ട്. അതൊരു പിന്നെ മെറിറ്റ് എന്നോ ഡിമെറിറ്റ് എന്നൊക്കെ പറയാൻ പറ്റും. അതിന് കുറേ മെറിറ്റുകളുണ്ട്, ചില ഡിമെറിറ്റുകളുണ്ട്. വിദ്യാഭ്യാസമുള്ള ഒരു സമൂഹത്തോട് പറയുന്ന ശൈലി വിദ്യാഭ്യാസം ഇല്ലാത്തവർക്ക് അത്ര രസകരമായി കൊള്ളണമെന്നില്ല. പഴയ കാലത്ത് പാതിരാ പ്രഭാഷണങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചിരുന്ന നീട്ടിപ്പറയുന്ന ഒരു ശൈലി പുതിയ തലമുറക്ക് പെട്ടെന്ന് കാര്യങ്ങൾ പറയണം, കുറച്ച് പറഞ്ഞാൽ കൂടുതൽ അവർ മനസ്സിലാക്കും. അതാണ് പുതിയൊരു. അപ്പോൾ ഇന്നത്തെ ഒരു കാലഘട്ടത്തിലേക്ക് അത് മാറ്റിയെടുക്കേണ്ടതുണ്ട്. അതിന് നല്ല പരിശീലനങ്ങൾ മതപ്രബോധന രംഗത്തുള്ള ആളുകൾ നേടിയെടുക്കണം. എന്നാലേ പ്രശ്നം പരിഹരിക്കാൻ കഴിയുള്ളൂ എന്നാണ് എൻ്റെ നിരീക്ഷണം.